Hello, welcome back to YouTube channel. നമുക്കൊരു കല്യാണത്തിന് പോകാൻ റെഡി ആയാലോ? അപ്പോൾ ഓൾറെഡി ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്തായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ആക്സസറീസും അതുപോലെ തന്നെ ഹെയറും ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞങ്ങൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളൊരു സ്കേർട്ടും ബ്ലൗസും അതുപോലെ ഞങ്ങൾക്കൊരു ഷോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ധാവണി മോഡലാണ് ഞങ്ങൾ ഡ്രസ്സ് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒത്തിരി പേര് ഞങ്ങളുടെ ഡ്രസ്സ് ഇഷ്ടമായെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഒരു ഔട്ട്ഫിറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഈ കളർ കോമ്പിനേഷനൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളൊരു പേജിൽ നിന്നാണ് മേടിച്ചത്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഈ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കല്യാണത്തിനൊക്കെ കയറി. അപ്പോൾ ഓൾറെഡി ഞങ്ങളിവിടെ തട്ടമൊക്കെ പിടിക്കാൻ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ video ഞങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നല്ല അടിപൊളിയായിട്ടായിരുന്നു കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് നേരം ഇവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. ശേഷം ഞങ്ങൾ പോയത് ഡ്രസ്സിങ് റൂമിലേക്കായിരുന്നു. ഇവിടെ എ സി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ നിന്ന്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ വന്നു. ഞങ്ങൾ കുറച്ച് നേരം വൈബൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല അടിപൊളി ഫുഡായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ ഒരു സൈഡിൽ അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കല്യാണപ്പെണ്ണും ചെക്കനും എത്തി. എല്ലാം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അത് തിരിച്ചു പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഡേ ആയിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.